നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഭർത്താവാണെങ്കിലും അടിമയെ പോലെയായിരുന്നു ഞാൻ, ഒരു മുറിയിൽ പൂട്ടിയിട്ടു. ശാലു മേനോനുമായുള്ള വിവാഹ ജീവിതത്തിൽ സംഭവിച്ചത് തുറന്നു പറഞ്ഞ് സജി ജി നായർ.
പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയും നർത്തകിയുമാണ് Shalu Menon. കേസും മറ്റുമായി വിവാദ കലുഷിതമായിരുന്നു ഒരു ഘട്ടത്തിൽ ശാലു മേനോന്റെ ജീവിതം. ഒടുവിൽ വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്ന് രണ്ടായിരത്തി പതിനാറിൽ ശാലു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. നടൻ സജി ജി നായരായിരുന്നു ശാലുവിന്റെ ഭർത്താവ്. ആലിലത്താലി എന്ന പരമ്പരയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വിവാഹ ജീവിതം മുന്നോട്ടു പോകവെ പ്രശ്നങ്ങളുണ്ടാവുകയും ഇരുവരും അകലുകയും ചെയ്തു. ശാലുവിനൊപ്പമുള്ള വിവാഹ ജീവിതത്തിൽ സംഭവിച്ചതെന്തെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സജി ജി നായർ. ഭർത്താവാണെങ്കിലും താനൊരു അടിമയെ പോലെയാണ് ഒപ്പം ജീവിച്ചതെന്ന് സജി ജി നായർ തുറന്നു പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് നടന്റെ തുറന്നു പറച്ചിൽ. സ്നേഹിച്ചവർ തന്നെ വേദനകൾ നന്നായി തന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ചു. പ്രൊഫഷനും നാടും എല്ലാം ഉപേക്ഷിച്ച് ആർക്ക് വേണ്ടി നിന്നോ അവരൊക്കെ ഇപ്പോഴും കിട്ടുന്നിടത്തൊക്കെ എന്നെ ഉപദ്രവിക്കുന്നു. ഞാനത് ശ്രദ്ധിക്കാറില്ല. ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടയാളാണ്. ആദ്യം ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എത്ര ദോഷം ചെയ്താലും സ്നേഹം എവിടെയെങ്കിലും കിടക്കും. കോടതിയിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ വന്നു. കോടതി സിനിമയിലും സീരിയലിലുമൊക്കെ ഞാൻ കണ്ടിരുന്നുള്ളൂ. ജീവിതത്തിൽ ആദ്യമായി കോടതി കയറേണ്ടി വന്നു. എന്നെ കഷ്ടപ്പെടുത്തി. കോടതിയിൽ കയറ്റിയിറക്കി അവർ വരില്ല. അവസാനം എൻ്റെ വക്കീൽ തെളിവുകളുണ്ടോ, കോടതിയിലിട്ട് പൊരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഡിവോഴ്സിനാണെന്നും. ഞാൻ ഡിവോഴ്സിനല്ല പോയതെന്ന് പറഞ്ഞപ്പോൾ ഇതും കൊണ്ട് മുൻപോട്ട് പോകണ്ട എന്ന് വക്കീൽ പറഞ്ഞു. പക്ഷേ പിന്നെ ആ വക്കീലിനെ കാണാൻ ഞാൻ പോയില്ല. ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നും സജി ജി നായർ വ്യക്തമാക്കി.